ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വന്തം ആനക്കോട്ടയാണ് പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ കേശവനും ഗുരുവായൂർ പത്മനാഭനും കളിച്ചു വളർന്ന ഇടം. കേരളത്തിലെ ഉത്സവങ്ങളിൽ ഇവിടുത്തെ കരിവീരന്മാർ നിറഞ്ഞു നിന്നിരുന്നു. പ്രതാപകാലത്ത് അറുപതിലധികം ആനകളുമായി ഏഷ്യയിലെ ഏറ്റവും വലിയ ആനപരിപാലന കേന്ദ്രമായിരുന്നു പുന്നത്തൂർ കോട്ട. പക്ഷേ ഇപ്പോൾ ആനകളുടെ എണ്ണം അറുപത്തിനാലിൽ നിന്ന് മുപ്പത്തിയാറിലേക്ക് കുറഞ്ഞിരിക്കുന്നു. നിയമ സംവിധാനത്തിലെ നൂലാമാലകളും ആനകളുടെ നടയിരുത്തൽ ചടങ്ങിൽ വരുത്തിയ മാറ്റവുമാണ് ഈ കുറവിന് കാരണം. പലയിടങ്ങളിലും ഇപ്പോൾ പ്രതീകാത്മക നടയിരുത്തലാണ് നടക്കുന്നത്. ഗുരുവായൂരപ്പന് ആനയെ നടയിരുത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് പുന്നത്തൂർ കോട്ടയിൽ നിലവിലുള്ള ആനകളെയാണ് നൽകുക. വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ പുന്നത്തൂർ കോട്ട പരിരക്ഷിക്കപ്പെടണമെങ്കിൽ പുതുതായി കുട്ടിക്കൊമ്പന്മാർ വന്നേ പറ്റൂ. ഓരോ വർഷവും ആയിരക്കണക്കിന് സന്ദർശകരാണ് ഗജവീരന്മാരെ അടുത്തു കാണാനായി ഇവിടേക്കെത്തുന്നത്. ഏകദേശം രണ്ടു കോടിയോളം രൂപ ടിക്കറ്റിനത്തിൽ മാത്രം ഇവിടെ നിന്നും ലഭിക്കുന്നു. നിയമങ്ങളിൽ അയവുകൾ വരുത്തി ഗുരുവായൂർ ഉണ്ണിക്കണ്ണന് ഏറെ പ്രിയങ്കരമായ പുന്നത്തൂർ കോട്ട സംരക്ഷിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് ആനപ്രേമികൾ. ദൂരദർശൻ ന്യൂസ്, തൃശൂർ.